നമസ്കാരം. നമ്മളൊക്കെ ജീവിതത്തിൽ എന്താണ് വിജയിക്കാത്തതിനുള്ള കാരണം എന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? നമുക്ക് ആദ്യം നമ്മൾ ഏത് ലെവലിൽ നിൽക്കുന്നു എന്നൊന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ആദ്യം ഞാൻ പറഞ്ഞുതരാം ഏതൊക്കെയാണ് ഈ ലെവലുകളെന്ന്. നമ്മൾ ഇന്ന് സമൂഹത്തിലുള്ള ആൾക്കാരെ 4 സ്റ്റേജുകളായിട്ട് തരംതിരിക്കാം. അതിൽ ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്, ചില ആളുകളുണ്ട് എല്ലാ കാര്യങ്ങൾക്കും വളരെ ഇൻട്രസ്റ്റാണ്, വേഗം വന്നിട്ട് അത് ചെയ്യാനും അതിൽ എല്ലാ കാര്യത്തിനും ഇൻട്രസ്റ്റോട് കൂടി ഓടി വന്നത് ചെയ്യും. പക്ഷെ അത് ഒരു എന്താ പറയുക, നമ്മൾ ബാറ്ററി ചാർജ് ചെയ്ത പോലെയാണ്. ചാർജ് ഇറങ്ങുന്നതിനനുസരിച്ച് അവരുടെ ആ ഇൻട്രസ്റ്റ് ഇങ്ങനെ കുറഞ്ഞ് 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 വരും, അല്ലേ? അതായത് ഒരു ആരംഭശൂരത്തുള്ള പോലെ ഏത് കാര്യത്തിലും അവർ വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യും, പക്ഷെ അത് നിലനിർത്തി കൊണ്ടുപോവില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും അവർക്ക് അതിലുള്ള താല്പര്യം കുറഞ്ഞ് അവരതിനെ ഉപേക്ഷിച്ച് പോവുക ചെയ്യുക. അത് ഒരു വിഭാഗത്തിലുള്ള ആൾക്കാർ. ഇനി രണ്ടാമതൊരു വിഭാഗക്കാരുണ്ട്. അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് കുറച്ച് അറിവും വിവരങ്ങളൊക്കെ ഉണ്ടാവും. അവരെന്നിട്ട് അതിനനുസരിച്ചുള്ളൊരു ജോലിയാണെങ്കിൽ ഇപ്പോൾ ആ ജോലി, അല്ലെങ്കിൽ ഒരു ബിസിനസ്സാണെങ്കിൽ ആ ബിസിനസ് ചെയ്യും. അത് ചെയ്ത് തുടങ്ങി കുറച്ച് കാലമൊക്കെ വളരെ അതേപോലെ പറഞ്ഞ പോലെ ഫസ്റ്റ് പറഞ്ഞ പോലെ നല്ല ഇൻട്രസ്റ്റിലൊക്കെ ചെയ്യും. കുറച്ച് കണ്ട് കഴിഞ്ഞ് നമുക്കതിന്ന് അതിൻ്റേതായ ഒരു റിസൾട്ടൊക്കെ കിട്ടുമ്പോൾ അവർക്കിങ്ങനെ ഒരു ഡൗട്ട് തോന്നും, എനിക്ക് ഇതിനെക്കാട്ടി മെച്ചമുള്ളതല്ലേ അപ്പുറത്തുള്ള ജോലി, അല്ലെങ്കിൽ ആ ഇതിനെക്കാട്ടി നന്നായിരിക്കും ഞാൻ വേറൊരെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ എന്നിങ്ങനെയുള്ളൊരു ചാഞ്ചാട്ടം മനസ്സിലവർക്കൊരു ചാഞ്ചാട്ടം തോന്നും. അതായത് അക്കരെ പച്ച നോക്കി പോവാന്ന് പറയില്ലേ, ഇതിനെക്കാട്ടി നല്ലതാണ് അത്, നമ്മളിപ്പോൾ ഈ ചെയ്യുന്നതിനെക്കാട്ടി നല്ലതാണ് അത് എന്നുള്ളൊരു തോന്നൽ വന്നിട്ട് അവർ അതിലേക്ക് പോകും. അത് വേറൊരു ചിലർ. ഇനി മൂന്നാമതൊരു വിഭാഗം, അവർക്ക് അവർ ചെയ്യുന്നതിനെക്കുറിച്ച് നല്ല ധാരണ ഉണ്ടാവും. അവരത് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യും. അവർ ആ ഒരു ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സംഭവം പരാജയപ്പെടാൻ പോവുകയാണെന്ന് അറിഞ്ഞാലും അവർ അവരുടെ കൂടെ ഉള്ളവരുടെയോ ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ആരുടെങ്കിലുമൊക്കെ സഹായത്തോടെയോ അവർ ആ ഒരു സംഭവം എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്തും. സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പരമാവധി ശ്രമിച്ച് ഹാർഡ് വർക്ക് ചെയ്ത് അതിനെ നിലനിർത്തി കൊണ്ടുപോകും. ഒരിക്കലും അതിന് അവർ പിന്മാറില്ല. ആ ഒരു സംഭവത്തെ നിലനിർത്തി അവർക്ക് ജീവിക്കാനുള്ളൊരു മാർഗത്തിലൂടെ അവരതങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ, ഇപ്പോൾ നമ്മളൊരു സ്റ്റെപ്പ് കയറി പോകുമ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പിൽ മൂന്നാമത്തെ സ്റ്റെപ്പിൽ വീണെങ്കിലും കൂടി അവിടെ നിന്ന് എങ്ങനെയും പിടിച്ച് നീച്ച് അടുത്ത സ്റ്റെപ്പിലേക്ക് അവർ കയറാൻ നോക്കും. അങ്ങനെ ആ ഒരു സംഭവത്തെ നിലനിർത്തി കൊണ്ടുപോകാൻ കഴിവുള്ളൊരു വിഭാഗം ആൾക്കാർ. ഇനി നാലാമത്തെ സ്റ്റേജിലുള്ളവർ, അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വളരെ എന്താ പറയുക, അവർക്ക് അവർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് നല്ല ഉറച്ച വിശ്വാസം ഉണ്ടാവും. അവർ ചെയ്യും, അവർക്ക് ചെയ്യേണ്ടത് അവർ പറയും, ഇത് ചെയ്തോളൂ, ഇത് കറക്റ്റാണ്, ഇത് ചെയ്താൽ നമുക്ക് അവിടെ എത്താം. അവർക്ക് അവർ ചെയ്യുന്നതിനെക്കുറിച്ച് നല്ല ധാരണയും അതിനെക്കുറിച്ചുള്ള അതിൻ്റെ റിസൾട്ടിനെ കുറിച്ചുള്ള ഒരു അവർക്ക് ഉണ്ടാവും, അതിൻ്റെ ഒരു കാഴ്ചപ്പാട് അവർക്കുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം സക്സസ്ഫുൾ ആയ ആൾക്കാരെന്ന് പറയാം. അവർ എങ്ങനെയാ അവരുടേതായ കാര്യങ്ങൾക്ക് അവർക്ക് അവരുടെ ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവും, റെസ്പോൺസിബിലിറ്റി ഉണ്ടാവും. അവരതിന് വേണ്ടിയിട്ട് സമയം, അതായത് വേറൊരു കാര്യത്തിനും അവർ നോക്കാതെ അവർക്ക് അവർ ചെയ്ത് അതല്ലെങ്കിൽ അവരുടെ ആ ബിസിനസ്സിനെ എങ്ങനെ നിലനിർത്തി കൊണ്ടുപോകാം എന്നുള്ള വ്യക്തമായ ധാരണ അവർക്കുണ്ടാകും. കാരണം അവർക്ക് ഈ ഒരു 75% സക്സസ്ഫുള്ളായ ആൾക്കാർക്കും ഒരു ബാഡ് പാസ്റ്റ് ഉണ്ടാവും. അവർ വന്ന വഴി അത്രയും ഹാർഡായ വഴിയിലൂടെ ആയിരിക്കും അവർ വന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് അവർക്ക് അത്രയും അനുഭവം ഉണ്ടാവും. എവിടെയൊക്കെ അവർ വീണു, ആരൊക്കെ അവരെ വീഴ്ത്തി, അവർ വീണപ്പോൾ ആരൊക്കെ അവരെ കളിയാക്കി, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ അത് ഇത്ര സക്സസ് ആവാൻ വേണ്ടിയിട്ട് അവരെടുക്കേണ്ട ഒരു തീരുമാനം എടുക്കുന്ന ഒരു സ്റ്റേജ് അവർക്ക് വന്നിട്ടുണ്ടാവും. അതായത് തോറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം ചെയ്ത് വീണ് അതിൽ നിന്നും ആരും, അതായത് ആരും സപ്പോർട്ട് ചെയ്യാനോ സഹായിക്കാനോ ഇല്ലാതെ നിൽക്കുന്നൊരവസ്ഥയിൽ നിന്ന് അവർക്ക് മനസ്സിൽ ഉദിക്കുന്നൊരു സംഭവമാണ് ഇതിൽ നിന്ന് ഞാൻ രക്ഷപ്പെടും, ഞാൻ വിജയിക്കും എന്ന് എടുക്കുന്ന തീരുമാനം. അതൊരു വാശിയാണ്. ജയിക്കണം എന്നുള്ളൊരു വാശിയിൽ പുറപ്പെടുന്ന ആൾക്കാർക്ക് പിന്നെ അവർക്ക് ആ ഒരൊറ്റ വിഷനേ ഉള്ളൂ, അവരുടെ ആ ഫിനിഷിംഗ് പോയിന്റിൽ എത്താൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന ഹാർഡ് വർക്ക്, ഡിസിപ്ലിനായിട്ട് അവർക്ക് പിന്നെ വേറെ ഒന്നുമില്ല. അപ്പം അവർ ഓരോ സ്റ്റേജിലും ഓരോ വഴിയിലൂടെയും പോകുമ്പോൾ അവർക്കറിയാം അവരെവിടെയൊക്കെ വീണിട്ടുണ്ട്. ആ വീഴ്ചയിൽ നിന്ന് അവർ പഠിക്കും, അടുത്ത സ്റ്റെപ്പിലേക്ക് കയറേണ്ടത് എങ്ങനെയാണെന്നുള്ള കാര്യം അവർ ആ കഴിഞ്ഞ വീഴ്ചയിൽ പഠിച്ചതുകൊണ്ട് അവർ ആ അടുത്ത സ്റ്റെപ്പിൻ്റെ അടുത്ത് അല്ലെങ്കിൽ അടുത്ത വീഴ്ചയിലെ കുറിച്ച് അവർക്കൊരു മുൻകൂർ ധാരണ ഉണ്ടാവും. അവിടെ നിന്ന് അവർക്ക് എങ്ങനെ മാറി പോകണം എന്നുള്ളതിനെക്കുറിച്ചുള്ള നല്ല അവരുടേതായ കറക്റ്റ് സ്ട്രാറ്റജി ആയിട്ടായിരിക്കും അവർ പോകുന്നുണ്ടാവുക. അതുകൊണ്ട് അവർ പിന്നെ ഇപ്പോൾ എത്തി നിൽക്കുന്ന സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പേടിയില്ല. കാരണം അവർ വന്നത് ഈ തോൽവിയിലൂടെ വന്നതുകൊണ്ടും അവർ വീഴ്ചകൾ സംഭവിച്ചുകൊണ്ടും അവർക്കറിയാം ഒരു സംഭവം ചെയ്യുമ്പോൾ അതിലെവിടെയൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ ഫോക്കസ് ചെയ്യണം എന്നതിനെക്കുറിച്ച് ധാരണ ഉണ്ടാവും. അവരൊരിക്കലും എന്താണ് ആരംഭശൂരത്തുള്ളവരായിരിക്കില്ല, അവർക്ക് ഫിക്സഡ് ആയിട്ടുള്ള ലക്ഷ്യമുണ്ട്. അപ്പോൾ അവരൊരിക്കലും അത് എല്ലാ സമയത്തും ഒരേ രീതിയിലായിരിക്കും അവരത് ചെയ്യുക. ഫസ്റ്റ് പറഞ്ഞ കാറ്റഗറിയിൽ പെട്ട പോലെ ആയിരിക്കില്ല അവർ. ഫസ്റ്റ് കാറ്റഗറി പറഞ്ഞാൽ എന്താ, ആദ്യം എല്ലാം ഇൻട്രസ്റ്റ് അവർക്ക് ചെയ്യും, പിന്നെ അവർക്ക് ഇൻട്രസ്റ്റ് പോകും.
രണ്ടാമത്തവരെങ്ങനെയാണ്? അവർക്ക് ഇതല്ല, ഇതിനെക്കാട്ടി മെച്ചപ്പെട്ടതാണ് അടുത്തത് എന്നുള്ളതിനെക്കുറിച്ച് ധാരണ ഉണ്ടാവും. മൂന്നാമത്തവർ അതിനെക്കുറിച്ച് പഠിച്ച് ചെയ്യും. പക്ഷെ നാലാമത്തെ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കഴിവിനെക്കുറിച്ച്, എന്ത് കഴിവാണോ അവർക്കുള്ളത് ആ കഴിവിനെ പരമാവധി അവർ വികസിപ്പിച്ചെടുക്കും. അവരുടെ സ്കില്ലിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പരമാവധി അറിവുകൾ പഠിക്കും. അവർക്ക് എന്താണ് നേടേണ്ടതിനെക്കുറിച്ച് അവർ നല്ലോണം പഠിച്ച് വീഴ്ച വരുത്താത്ത രീതിയിൽ അവിടെ എത്താൻ വേണ്ടിയിട്ടുള്ള അത്രയും സ്കിൽഡായിരിക്കും അവർ. അതിനവർ അവരിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യും. ഒരിക്കലും അവർ മറ്റൊരാളേനായിട്ട് ഡിപ്പെൻഡ് ചെയ്യില്ല, അല്ലെങ്കിൽ അവർ മറ്റൊരാളായിട്ട് കമ്പയർ ചെയ്യില്ല. കാരണം അവർക്ക് എത്തേണ്ട അവരുടെ ലക്ഷ്യത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ വിജയം എന്താണെന്ന് അവർക്ക് അറിയുന്നതുകൊണ്ട് മറ്റൊരാളെ കമ്പയർ ചെയ്യാതെ അവരിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത് അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ചെയ്ത് അവരാ ലക്ഷ്യത്തിലെത്തി അവരെത്തുക. അപ്പോൾ അവർ വിജയിക്കും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾ ഇതിൽ ഏത് കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരാണെന്നാണ്. ഈ ഒന്നാമത്തെ സ്റ്റേജിലുള്ള പോലെ ആരംഭശൂരത്തുള്ളവരാണോ, രണ്ടാമത്തോരെ പോലെ അക്കരപ്പച്ച നോക്കി പോണവരാണോ, അതോ മൂന്നാമത്തോരെ പോലെ തൽക്കാലം അങ്ങനെയൊക്കെ ജീവിച്ച് പോവുക, രക്ഷപ്പെട്ട് പോവുക എന്നുള്ളവരെ പോലെയാണോ, അതോ സക്സസ് ആയിട്ട് ഒരുപാട് കാശൊക്കെ ഇട്ട് സ്വന്തം കാലിൽ മറ്റൊരാളെ ആശ്രയിക്കാതെ വ്യക്തമായ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കി ജീവിക്കേണ്ട ഒരാളാണോ ആകേണ്ടത്? ഇതിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏത് സ്റ്റേജിലാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മളുടെ ഉള്ളിലെ കഴിവിനെ, അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതം വിജയിക്കണം എന്നുണ്ടെങ്കിൽ ഇതിലേത് സ്റ്റേജാണെന്ന് അറിഞ്ഞ് ആ സ്റ്റേജിൽ നിന്നും മാറാൻ ശ്രമിക്കുക. നമ്മൾ വിജയിക്കാത്തത് എന്തായാലും ഈ ഒന്നോ രണ്ടോ സ്റ്റേജിലുള്ളതുകൊണ്ടായിരിക്കുമല്ലോ നമ്മൾ വിജയിക്കാത്തത്. അപ്പോൾ നമ്മുടെ സ്റ്റേജ്, അതായത് നമ്മളുടെ ഇപ്പോഴത്തെ നിലയെ നമ്മൾ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളിലേക്ക് നോക്കി നമ്മളുടെ കഴിവുകളെ ഡെവലപ്പ് ചെയ്തെടുത്ത് പുതിയ സ്റ്റേജിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ നമുക്കും വിജയകരമായി മുന്നോട്ട് പോവാം. അപ്പോൾ വിജയിക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും തോൽവികളിലേക്ക് നോക്കാതെ വിജയിക്കാൻ വേണ്ടിയിട്ട് വിജയികളായ ആൾക്കാരുടെ ജീവിത, അതായത് അവരുടെ ഓരോ സ്റ്റോറി ഉണ്ടാവും, അവരെങ്ങനെയാണ് വിജയത്തിലെത്തിയെന്നുള്ളത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് എപ്പോഴും വിജയികളെ ഫോക്കസ് ചെയ്ത് തോറ്റ ആൾക്കാരെ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്ന അഭിപ്രായങ്ങളെക്കുറിച്ച് നോക്കാതെ നമുക്ക് നമ്മളുടേതായൊരു ലക്ഷ്യത്തിലേക്ക് വേണ്ടി പോവുക. അപ്പം നമുക്ക് വിജയിക്കാം. പിന്നെ മറ്റുള്ളവരെ അവരുടെ കാര്യം ഇവരെ കാര്യം അപ്പുറത്തുള്ളവരൊന്നും നോക്കണ്ട. നമ്മളെ എന്നും എന്നും ഇന്നലത്തേക്കാൾ മെച്ചപ്പെട്ടതായി ഇന്നത്തേക്ക് മാറ്റുക. നമ്മളിലേക്ക് മാത്രം നോക്കുക, എന്നിട്ട് നമ്മളെ ഉയർത്തിക്കൊണ്ടുവരിക. അപ്പം നമുക്കും വിജയിക്കാം. വിജയത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ സപ്പോർട്ടും ഒന്നും വേണ്ട, നമ്മൾ ഒറ്റയ്ക്കെടുത്ത തീരുമാനം മതി. എടുക്കുന്ന തീരുമാനം ഉറച്ചതാണെങ്കിൽ നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താം, വിജയിക്കുകയും ചെയ്യാം. അങ്ങനെ വിജയകരമായ ഒരു ജീവിതം നയിക്കുക. Thank you.